പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സിദ്ധാർത്ഥന്റെ ചതി അറിഞ്ഞതിനെ തുടർന്ന് തിരിച്ചടിക്കുന്നതിനായി ചെന്നിരിക്കുകയാണ് ഇപ്പോൾ കാശിനാഥൻ. ഇതോടെ കാശിനാഥനും സിദ്ധാർത്ഥനും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അവിടെ വെച്ച് സിദ്ധാർത്ഥനെ ഇടിച്ചു വീഴ്ത്തുന്ന കാശിനാഥൻ പറയുകയാണ്, ഇനി ഗംഗ എന്റേത് മാത്രമായിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും നിനക്ക് വേണ്ട. നീ അവളെ ആഗ്രഹിച്ച് ഇനി അവിടേക്ക് വന്നു പോകരുത്. കൊന്നുകളയും ഞാൻ. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതെന്റെ തീരുമാനമാണ്. ഞാൻ ആ കാര്യം നിന്നെ അറിയിച്ചില്ലെന്ന് വേണ്ട. ഇതോടെ തകർന്നു പോവുകയാണ് സിദ്ധാർത്ഥൻ. നിന്റെ വിവാഹം മുടക്കുന്നതിന് വേണ്ടി ഞാനും ഏതറ്റം വരെയും പോകുമെടാ. അവൾ നിന്റേതാകാൻ സമ്മതിക്കുകയില്ല എന്ന സിദ്ധാർത്ഥനും വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കാശിനാഥനെ ഞെട്ടിക്കുന്നുവെങ്കിലും ഇപ്പോൾ ഗംഗയുടെ മനസ്സിൽ താനുണ്ട് എന്നുള്ള കാര്യം കാശിനാഥനെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ പുതിയ നീക്കങ്ങളുമായി കാശിനാഥൻ മുന്നിലേക്ക് പോകുകയാണ്. Do like, share and subscribe.